നമസ്കാരം, Akshaya Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ പതിനഞ്ചാം തീയതി തന്നെ ആരംഭിച്ചു. വൈകുന്നേരം ആറരയ്ക്ക് ശേഷമൊക്കെയാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നും വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ നാളെയും വിതരണം ഉണ്ടായിരിക്കും. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാൻ യാതൊരുവിധ തടസ്സവുമില്ല. കാരണം ഡയറക്റ്റ് ബെനിഫിറ്റ് സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ എമൗണ്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും, എന്നാൽ കൈകളിലൊക്കെ തുക സ്വീകരിക്കുന്നവർക്ക് പന്ത്രണ്ട് ദിവസം കൂടി താമസം നേരിട്ടേക്കാം. കാരണം ബാങ്കുകളിൽ തുക എത്തി അത് ജീവനക്കാർ നമ്മുടെ വീടുകളിൽ നമ്മുടെ കൈകളിലേക്കും തുക എത്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, പെൻഷൻ വാങ്ങുന്നവർക്ക് അനുകൂലമായിട്ടൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പെൻഷൻ വർധനവ് വീണ്ടും ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നുള്ളത്. നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്നു. അതിനു മുമ്പ് തന്നെ സംസ്ഥാന ബഡ്ജറ്റ് ഉണ്ടാകും. സംസ്ഥാന സർക്കാരിന്റെ അവസാന ബഡ്ജറ്റാണിത്. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ കൂടുതൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനം, കൈകളിലേക്ക് ആനുകൂല്യം നേരിട്ടെത്തിക്കുന്ന വിധം സ്കീമുകൾ, ഇത്തരത്തിൽ വിവിധ ആനുകൂല്യങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതുമാത്രമല്ല, ഇതിനെ സംബന്ധിച്ചിട്ടുള്ള സൂചനകളൊക്കെ ഈ സമയത്ത് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൻഷൻ പദ്ധതിയിൽ നിലവിലുള്ളവർ തീർച്ചയായിട്ടും ഈ ആനുകൂല്യങ്ങൾ അത് കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും രേഖകളൊക്കെ ആവശ്യപ്പെട്ട് കൊടുക്കാതിരിക്കുന്ന സമീപനം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. കാരണം മൊബൈൽ നമ്പർ അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റുകൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ജീവനക്കാരിൽ നിന്നും ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഈ രേഖകൾ കൃത്യമായിട്ട് സമർപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. അത് പുനർവെരിഫിക്കേഷന്റെ ഭാഗമാണ്. അതുകൂടാതെ ഇനി അടുത്ത വർഷം മുതൽ, അതായത് അടുത്ത മാസം ജനുവരി മുതൽ പെൻഷൻ പറ്റണമെങ്കിൽ നിർബന്ധമായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കുക. എങ്കിൽ മാത്രമായിരിക്കും ജനുവരി മാസം മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിച്ചാൽ തുടർന്ന് നമുക്ക് പെൻഷൻ ലഭിക്കുക എന്നതിനെക്കുറിച്ച് എല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനടി തന്നെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത മാസം രണ്ടായിരം രൂപയായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കണമെങ്കിൽ സർക്കാർ ഒരുപാട് കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു മാസം മുപ്പതാം തീയതിക്ക് മുമ്പ് തന്നെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മസ്റ്ററിംഗ് ആണ്. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് എല്ലാ വർഷവും നൽകേണ്ട ഒരു കാര്യമാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരുന്നു കഴിഞ്ഞ വർഷത്തെ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്ക് ഇനി അടുത്ത വർഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതി, പ്രത്യേകിച്ച് ചെയ്യേണ്ട ആവശ്യവുമില്ല. എന്നാൽ അന്ന് ഒരുപാട് ആൾക്കാർക്ക് മസ്റ്ററിംഗ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല.
ആധാർ കാർഡിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് ആധാർ കാർഡുകൾ തിരുത്താൻ കൊടുക്കുകയും അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മസ്റ്ററിങ്ങിന്റെ കാലാവധി കഴിഞ്ഞ ഒരുപാട് ആളുകളുമുണ്ട്. അതുപോലെ തന്നെ ആ സമയത്ത് വിദേശത്ത് പോയ ആൾക്കാരുമുണ്ട്, രോഗിയായി ഹോസ്പിറ്റൽ കിടക്കയിലായിരുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് അടുത്ത ജനുവരി മാസം മുതൽ പെൻഷൻ മുടങ്ങും. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള സമയങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായിട്ട് സാധിക്കും. എന്നാൽ ഇതുകൂടി മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാനുള്ള ചാൻസ് ഇല്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാ വർഷവും അവർ വീണ്ടും വിവാഹിതരായിട്ടില്ല എന്നുള്ളത് തെളിയിക്കണം. ഇത് അറുപത് വയസ്സാകുന്നത് വരെ നിർബന്ധമായിട്ടും ചെയ്യണം. കഴിഞ്ഞ മാസങ്ങളിലായിരുന്നു അത് ചെയ്യേണ്ടത്, നവംബർ മാസങ്ങളിലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ ഈ മാസം മുതൽ മുടങ്ങിയിട്ടുണ്ട്. അവർക്കിനിയൊരു അവസരം വരുന്ന സമയത്ത് മാത്രമാണ് സാധിക്കുക. ഡിസംബർ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ അത് നൽകണമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിരുന്നത്. ഇനി എന്നാണ് ആ പോർട്ടൽ ഓണാക്കുക എന്നുള്ള കാര്യം നമുക്കിപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. യാതൊരു മുടക്കവും കൂടാതെ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നവരോട് അവരും അത് കൃത്യമായിട്ട് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, sevana pension അവരുടെ വെബ്സൈറ്റിൽ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സേവന പെൻഷനിലൂടെ തന്നെ നിങ്ങൾ ഹെൽപ്പ് ചോദിക്കാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ യാതൊരു മുടക്കവും കൂടാതെ എല്ലാ മാസങ്ങളിലും രണ്ടായിരം രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അത് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വനിതാ വികസന കോർപ്പറേഷൻ വ്യക്തിഗത വായ്പ അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് വായ്പകൾ നൽകുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് വസ്തുജാമ്യം അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ജാമ്യം പരിഗണിച്ച് വായ്പകൾ നൽകുന്നത്. അതുമാത്രമല്ല, നാല് ശതമാനം മുതൽ ഒൻപത് ശതമാനം വരെ മാത്രമേ വാർഷിക പലിശ നിരക്ക് ആകുന്നുള്ളൂ. നാല് വർഷം മുതൽ അഞ്ച് വർഷം വരെയൊക്കെ തിരിച്ചടവ് കാലാവധി ഉൾപ്പെടെ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യക്തിപരമായിട്ട് സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവരും അതോടൊപ്പം തന്നെ ഗ്രൂപ്പ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും ഏറ്റവും വലിയൊരു പദ്ധതികളാണിത് വനിതാ വികസന കോർപ്പറേഷൻ നൽകുന്നത്. ഇപ്പോൾ അതിവേഗ വായ്പകളാണ് നിലവിൽ കോർപ്പറേഷന്റെ ഓഫീസുകൾ അല്ലെങ്കിൽ അനുബന്ധ ഓഫീസുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, എസ് I ആറിന്റെ ഭാഗമായിട്ട് എന്യൂമറേഷൻ ഫോമുകൾ ഫിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ നടക്കുന്നത് ഡിജിറ്റലൈസേഷൻ നടപടികളാണ്. നമ്മൾ പൂരിപ്പിച്ചു കൊടുത്ത എസ് I R ഫോമുകൾ, അതായത് എന്യൂമറേഷൻ ഫോമുകൾ പരിശോധിച്ച് നമ്മുടെ വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അതിൽ നമ്മുടെ പേരുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പിന്നീട് നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം മറ്റു നടപടിക്രമങ്ങൾ പാലിച്ചാൽ മതിയാകും. ബന്ധപ്പെട്ട രേഖകളൊക്കെ ഹാജരാക്കി ഒരുപക്ഷെ വെരിഫിക്കേഷൻ ഉണ്ടാകാം. അല്ലാത്ത പക്ഷം നമ്മുടെ പേരുകൾ കൃത്യമായിട്ട് കാണുകയും ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. വളരെ വൈകാതെ തന്നെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഈ എസ് ഐ ആർ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഓൾറെഡി എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളവർക്ക് ചാനലിൽ കയറി കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ധനസഹായം നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ട്. നൂറ് ശതമാനം കേന്ദ്ര ഫണ്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. പ്രതിവർഷം ആറായിരം രൂപയാണ് മൂന്ന് ഇൻസ്റ്റാൾമെന്റുകളായിട്ട് നമുക്ക് ലഭിക്കുക. ഈ ഒരു പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് അയോഗ്യതയുള്ളവരുടെ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നു. ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു അനർഹരായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ പക്കലും ഇത്തരത്തിൽ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അപേക്ഷാ സമയത്ത് കാണിച്ചിട്ടുള്ള കൃത്രിമം അതായിരിക്കും ഒരുപക്ഷെ നമുക്ക് വിനയായിട്ട് മാറുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ സഹായം, അതായത് ഇരുപത്തൊന്ന് ഇൻസ്റ്റാൾമെന്റുകൾ വിതരണം നടത്തി, അതിൽ നിന്ന് നമുക്ക് ഏകദേശം നാൽപ്പത്തിരണ്ടായിരം രൂപയോളം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സഹായം തിരിച്ചടയ്ക്കേണ്ടി വരും. ഇനി തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാതെ വരുന്നത് റിവൈൻ റിക്കവറി എന്ന് പറയുന്ന മറ്റൊരു നടപടിയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധിയിലുള്ള കർഷകർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ അടുത്ത കാലത്ത്, അതായത് ഈ കഴിഞ്ഞ മാസങ്ങൾ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെന്റ് അല്ലെങ്കിൽ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റ് ഒക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ലിസ്റ്റുകൾ പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് എണ്ണായിരത്തിനടുത്ത കർഷക കുടുംബങ്ങൾ ഒന്നിലധികം വ്യക്തികൾ ആനുകൂല്യം വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഭാര്യയ്ക്കും ഭർത്താവിനും ഭൂമി ഉണ്ടെങ്കിൽ പോലും അതിലൊരാൾക്ക് മാത്രമാണ് pm kisan രണ്ടായിരം രൂപയ്ക്ക് അർഹതയുള്ളത്. ഈ സാഹചര്യത്തെ മറികടന്നുകൊണ്ട് ഒന്നിലധികം പേർ ഒരു റേഷൻ കാർഡ് അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ആനുകൂല്യം വാങ്ങുന്നവരെ ഈ രീതി അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ ഈ പദ്ധതിയിൽ തുടരാനായിട്ട് പാടില്ല. ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു നോട്ടീസ് നമ്മുടെ വീടുകളിലെത്തും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ റിവൈൻ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് മെച്ചമുള്ളവരും ഈ പദ്ധതിയുടെ ആനുകൂല്യം വാങ്ങാൻ നിൽക്കരുത്. ഈ കാര്യങ്ങൾ കൂടി ഈ pm kisan അംഗമായിട്ടുള്ളവർ ശ്രദ്ധിക്കുക. വളരെ പ്രധാനമായിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഈ വീഡിയോയിലൂടെ ഇന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ കൊടുക്കാനും മറക്കരുത്. നെക്സ്റ്റ് പുതിയൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.